ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ മലപ്പുറം ജില്ലയിലെ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ കുംഭമേള ആഘോഷിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്ന് തന്നെ പറയാം. കാരണം ഈ മഹാമാഘ മഹോത്സവം എന്നാണ് ഇതിന് പറയാറ്. ഇതിന് കുംഭമേള എന്ന പേര് മഹാമണ്ഡലേശ്വർ നാമകരണം ചെയ്തതാണ്. ഈ ചങ്ങണ പുൽക്കാടുകൾ നിറഞ്ഞ ഈ നിളയിൽ ഈ മകരമാസത്തിൽ വെള്ളവും കുറവാവും നമുക്ക് ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഒരു കോടി ആളുകൾ വന്നു പോകും എന്ന് തന്നെയാണ് പറയുന്നത്.
കുംഭമേള നടക്കുമോ?
കുംഭമേള നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാഘമഹോത്സവം എന്നാണ് അതിന് പറയാറ്. അതങ്ങനെ ഒരു കുംഭമേള എന്നുള്ള പേരിൽ നടത്തുകയാണ്. കാരണം കൂടുതൽ ആളുകൾ വന്നോട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ്. അത് തന്നെയാണ് അതിൻ്റെ കാര്യം. കാരണം എഴുന്നൂറ്റമ്പത് വർഷം മുമ്പ് ഇവിടെ നടന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ മകരമാസത്തിൽ മാഘമഹോത്സവം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ഈ സമയത്ത് ഒരിക്കലും ഭാരതപ്പുഴയിൽ വെള്ളം ഉണ്ടാവില്ല. ഈ പേര് പറഞ്ഞിട്ട് കൂടുതൽ ആളുകളെ ആകർഷിക്കുക എന്നുള്ളത് തന്നെയാവും മഹാമണ്ഡലേശ്വരർ ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു. ഏ ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, പറയാനുള്ളതും കേൾക്കാം. ഭാരത പശ്ചിമഘട്ടത്തിൽ പിറന്ന് മലബാറിൻ്റെ ജീവനാഡിയായവൾ നിള, ദക്ഷിണഗംഗ, പേരാറ്, പ്രതീചി, ഭാരതപ്പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നവൾ ഈ പുണ്യനദി. ഇതിൻ്റെ കരയിലാണ് നാവാമുകുന്ദ തിരുനാവായ സ്ഥിതി ചെയ്യുന്നത്. മാമാങ്കത്തിൻ്റെ തിരുനാവായ, വള്ളുവ കോനാതിരിയുടെ തിരുനാവായ, സാമൂതിരിയുടെ തിരുനാവായ. ബലിതർപ്പണത്തിന് പേരുകേട്ടതാണ് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. ഇവിടെ ബലികർമ്മം നടത്തിയാൽ മോക്ഷപ്രാപ്തി ലഭിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. അയ്യായിരം വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ നാവാമുകുന്ദ ക്ഷേത്രത്തിന്. മലപ്പുറം ജില്ലയിൽ ഭാരതപ്പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന വൈകുണ്ഠനാഥനായ വിഷ്ണു ഭഗവാൻ ഐശ്വര്യദായിനിയായ മഹാലക്ഷ്മിയോടൊപ്പം നാവാമുകുന്ദനായി ഇവിടെ സ്ഥിതി ചെയ്യുന്നു.
പ്രയാഗ്രാജിലെ മഹാകുംഭമേള, അത് ലോകം മുഴുവൻ ശ്രദ്ധയാകർഷിച്ച മഹാകുംഭമേള കഴിഞ്ഞ് ആ കുംഭമേളയുടെ ആവേശം പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരളത്തിലും വലിയ രീതിയിൽ അലയടിച്ചു. അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുമൊക്കെയുള്ള മലയാളികൾ നേരെ ഫ്ലൈറ്റിൽ പ്രയാഗ്രാജിൽ വന്ന് സ്നാനം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥ വരെ പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുണ്ടായി. അത് കഴിഞ്ഞ് അധികം വൈകാതെ ഈ കേരളത്തിലും ഒരു കുംഭമേള വരുന്നു. ഇപ്പൊ കേരളത്തിൽ കുംഭമേള ഉണ്ടോ? കേരളത്തിലെ കുംഭമേള എന്താണ്? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകാം.
കേരളത്തിന്റെ കുംഭമേള, അതായത് കുംഭമേളകൾ പോലെ കുംഭമേളകളിൽ എങ്ങനെയാണോ വിവിധ പരമ്പരകളിലുള്ള സന്യാസിമാര്, സാധുസന്ത് മഹാത്മാക്കള്, ധാർമ്മിക ആചാര്യന്മാര്, സജ്ജനങ്ങള്, ഭക്തര് ഒരുമിച്ച് കൂടുന്നത്, അവരൊരുമിച്ച് കൂടി യാഗഹോമങ്ങളും യജ്ഞങ്ങളും ആധ്യാത്മിക സത്സംഗങ്ങളും ആധ്യാത്മിക പാരായണം, ജപം തുടങ്ങിയിട്ടുള്ള സാധനകള്, സ്നാനം, മഹാത്മാക്കളെ നമസ്കരിച്ച് അനുഗ്രഹം തേടല്, അതായത് ചരതീർത്ഥങ്ങള്, സഞ്ചരിക്കുന്ന തീർത്ഥങ്ങൾ, സാധുസന്ത മഹാത്മാക്കള്, അചരതീർത്ഥങ്ങള്, ക്ഷേത്രവും പുണ്യസരസ്സുകളും, ഇതിൻ്റെയൊക്കെ ഒരുമിച്ചുള്ള ഒരു സംഗമം. അതുപോലുള്ളൊരു സംഗമം പൗരാണിക കാലം മുതൽ കേരളത്തിൽ നടന്നിരുന്നു. അപ്പം നാല് കുംഭമേളകളുടെ പ്രയാഗ്രാജ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ, ഈ നാല് കുംഭമേളകളുടെയും ഐതിഹ്യം പാലാഴി മഥന കഥയുമായി ബന്ധപ്പെട്ടാണ്. അമൃതനായിട്ട് ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി മഥനം നടത്തിയതും ഇതിൽ നിന്ന് വന്ന അമൃതിന് വേണ്ടിയിട്ട് ദേവാസുരന്മാർ യുദ്ധം ചെയ്തതുമൊക്കെയായിട്ടുള്ള ഐതിഹ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ നാല് സ്ഥലങ്ങളിലെ കുംഭമേള. അത് കൂടാതെ മാഘമേള, അതായത് മാഘമാസം ഏറ്റവും വിശേഷപ്പെട്ട മാസമാണ്. കലണ്ടറിലെ ഏറ്റവും വിശേഷപ്പെട്ട മാസം മാഘമാസമാണ്. ആ മാഘമാസത്തിൽ പ്രയാഗ്രാജിൽ എല്ലാ വർഷവും ഏറ്റവും വിപുലമായിട്ട് മഹാമാഘ മഹോത്സവം നടക്കും. അതിനെ കൽപ്പവാസം എന്നാണ് പറയുക. ബ്രഹ്മദേവന്റെ ഒരു കൽപ്പം തപസ് ചെയ്താലുള്ള ഫലമാണ് മാഘമാസത്തിന്റെ ഒരു പുണ്യസരസിന്റെ തീരത്ത്, പ്രത്യേകിച്ച് പ്രയാഗ്രാജ് പോലുള്ള തീരത്ത് ഒരു മാസം താമസിച്ച് ആധ്യാത്മിക സാധനകളിൽ ഏർപ്പെടുന്നതിന്. അപ്പൊ ആ മഹാമാഘം പന്ത്ര നടന്ന് പന്ത്രണ്ടാമത്തെ വർഷമാണ് അത് പ്രയാഗ്രാജിൽ കുംഭമേളയായിട്ട്, പൂർണ്ണ കുംഭമേളയായിട്ട് ആഘോഷിക്കപ്പെടുന്നത്. അപ്പൊ ആ മാഘമാസത്തിൽ ഭാരതത്തിലെ പല തീർത്ഥസ്നാനങ്ങളിലും ഇതുപോലെ പല ഐതിഹ്യങ്ങളനുസരിച്ചിട്ടുള്ള കൂടിച്ചേരലുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് കൂടിച്ചേരലുകൾ ദക്ഷിണ ഭാരതത്തിലുള്ളത്, ഒന്ന് കുംഭകോണത്തും മറ്റൊന്ന് കേരളത്തിലെ തിരുനാവായയിലുമായിരുന്നു.
ഞാൻ തിരൂർ ദിനേശാണ്. കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സീനിയർ ഫെല്ലോ ആണ്. മാമാങ്കത്തെക്കുറിച്ച് പഠനം നടത്തുന്നതിന് വേണ്ടി കേന്ദ്ര സാംസ്കാരിക വകുപ്പ് നിർദ്ദേശിച്ച പ്രകാരം ആണ് നമുക്ക് ഫെലോഷിപ്പ് കിട്ടിയിട്ടുള്ളത്. ഇതിനനുസരിച്ച് വലിയൊരു പ്രോജക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഓറൽ ഹിസ്റ്ററി റിസർച്ച് ഫൗണ്ടേഷന്റെ ഡയറക്ടറാണ്. ഏതാണ്ട് മുപ്പതിലേറെ പുസ്തകങ്ങൾ ചരിത്രവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുംഭമേളയുടെ ചരിത്രവും ഭാരതപ്പുഴയുടെ ഉത്സവത്തിന്റെ ചരിത്രവും രണ്ടും രണ്ടാണ്, വിഭിന്നമാണ്. കുംഭമേളയുടെ ചരിത്രമല്ല ഭാരതപ്പുഴയുടെ ചരിത്രത്തിനുള്ളത്. ഉത്തരേന്ത്യയിലെ പ്രയാഗ്രാജ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. കേരളത്തിൽ നടക്കുന്നത് ഭാരതപ്പുഴയുടെ നദീ ഉത്സവമാണ്. ഇതിനെ കുംഭമേള എന്ന് പറയാൻ പോലും പറ്റില്ല. മാഘമാസത്തിൽ മകം വരെയുള്ള ഇരുപത്തിയെട്ട് ദിവസം നടക്കുന്ന ഉത്സവമാണ് മാഘമക മഹോത്സവം. അതിനെയാണ് കുംഭമേള എന്ന പേരിൽ ആനന്ദവനം ഭാരതി, മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് കുംഭമേളയെക്കുറിച്ചും അതുപോലെ കുംഭമേളയെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ ഭാരതപ്പുഴയുടെ ഉത്സവമായ മാഘമാസത്തിലെ മകം വരെയുള്ള ഇരുപത്തെട്ട് ദിവസം ആഘോഷിക്കുന്ന മാഘമക മഹോത്സവത്തിനെ കുറിച്ച് അദ്ദേഹത്തിന് ഒന്നും ഒരു ധാരണയുമില്ലാതെയാണ് കുംഭമേള പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ കുംഭമേള നടത്താൻ നടത്ത ഇവിടെ കുംഭമേള കേരളത്തിൽ കുംഭമേള എന്ന് പറയുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ മഹാമണ്ഡലേശ്വരന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. യഥാർത്ഥത്തിൽ ഭാരതപ്പുഴയുടെ ഉത്സവം പരശുരാമന്റെ കാലത്ത് തുടങ്ങിയതാണ്. മാഘമാഘം മാഘമാസത്തിലെ മകം വരെയുള്ള ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ നദിയുടെ ഉത്സവം ദക്ഷിണ ഭാരതത്തിലെ പുരാതനവും അതുപോലെ തന്നെ കേരളത്തിലെ ഏക നദീ ഉത്സവമായിരുന്നു. ഇതിന്റെ തുടക്കം പരശുരാമന്റെ കാലത്താണ്. ത്രേതായുഗത്തിലാണ് ഭാരതപ്പുഴയുടെ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭാരതപ്പുഴയുടെ പേര് തന്നെ ഇതായിരുന്നില്ല. പേരാറ്, പ്രതീചി എന്ന പേരുകളിലാണ് ഭാരതപ്പുഴ അറിയപ്പെട്ടിരുന്നത്. സംഘകാല രചനകളായ ദിവ്യപ്രബന്ധം ഉൾപ്പെടെയുള്ള സംഘകാല രചനകളിൽ ഭാരതപ്പുഴയുടെ ഐതിഹ്യത്തെക്കുറിച്ചും ഈ മാഘമാസത്തിൽ കേരളത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന മാഘമാസത്തിൽ കേരളത്തിൽ നടന്നു വന്നിരുന്ന മാഘമക മഹോത്സവത്തെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. നിരവധി ഗ്രന്ഥങ്ങളിൽ ആ കാര്യം പറയുന്നുണ്ട്. കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പരശുരാമൻ നടത്തിയ ഒരു യാഗവുമായി ബന്ധപ്പെട്ടാണ് ഭാരതപ്പുഴയുടെ ഉത്സവം ആഘോഷിച്ചു വരുന്നത്. പരശുരാമന്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവ് ആനമുടിയിൽ വെച്ചാണ് കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ആദ്യ യാഗം നടത്തിയത്. ഈ യാഗം ഗായത്രി സരസ്വതി ദേവിമാർ അന്യോന്യം ശപിച്ചുകൊണ്ടുള്ള, അതൊരു വലിയ ചരിത്രമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതിനെ തുടർന്ന് അവർ തമ്മിൽ ഗായത്രി സരസ്വതി ദേവിമാർ തമ്മിൽ അന്യോന്യം ശപിക്കുകയും ആ ശാപത്തിന്റെ ലഘൂകരണമായി അവരുടെ ഓരോ അംശം നദിയായി ഒഴുകുകയും ചെയ്തു. ആ ഒഴുകി വരുന്ന നദിയാണ് പിൽക്കാലത്ത് ഭാരതപ്പുഴ എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പൊ തുടക്കം മുതൽക്ക് തന്നെ ഈ ഭാരതപ്പുഴയ്ക്ക് ദേവീ സാന്നിധ്യമുണ്ട്, ദേവിമാരുടെ അംശമുള്ളത് കൊണ്ട് ഇതിനെ പുണ്യനദി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. പ്രതീചി, പേരാറ് എന്നീ പേരുകളിലാണ് ഭാരതപ്പുഴ പഴയ കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഈ യാഗം നടന്നത് ആനമുടിയിൽ വെച്ചാണ്. എന്നാൽ ഈ ദേവിമാരുടെ ഈ ഈ ദേവിമാർ തമ്മിലുണ്ടായ അന്യോന്യം ഈ ശാപത്തെ തുടർന്ന് ആ യാഗം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ആ യാഗം മുടങ്ങി. മുടങ്ങിയ യാഗം പുനരാരംഭി മുടങ്ങിയ യാഗം വീണ്ടും നടത്തുന്നത് താപസന്നൂരിലാണ്. താപസന്നൂർ എന്ന് പറയുന്നത് ഇന്നത്തെ തവനൂരാണ്, മലപ്പുറം ജില്ലയിലെ തവനൂരാണ്. പൊന്നാനി മുതൽ ഗുരുവായൂർ വരെ പഴയ കാലത്ത് ഗോവർദ്ധനപുരം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ഗോവർദ്ധനപുരത്തെ വനനിബിഡമായ വൃക്ഷനിബിഡമായ ഭാരതപ്പുഴയുടെ തെക്ക് ഭാഗം പൂർണ്ണമായും പഴയ കാലത്ത് വനമേഖലയായിരുന്നു. ആ വനമേഖലയിലാണ് താപസന്നൂർ എന്ന് പറയുന്ന ഒരു പ്രദേശമുള്ളത്. അതാണ് ഇന്നത്തെ തവനൂര്. ആ തവനൂരിൽ വെച്ചാണ് ഈ യാഗം നടന്നത്. ആനമുടിയിൽ മുടങ്ങിപ്പോയ ആ യാഗം താപസന്നൂരിൽ വെച്ച് ബ്രഹ്മാവ് നടത്തുകയാണ്. ഇന്ന് ബ്രഹ്മാവിന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മാവൻ യാഗം നടത്തിയ ആ യാഗശാലയിലാണ്. അവിടുത്തെ പ്രതിഷ്ഠ നാല് മുഖത്തോടു കൂടിയ യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രഹ്മാവാണ്. ലോകത്ത് ഇങ്ങനെയുള്ള പ്രതിഷ്ഠയുള്ള ഏക ബ്രഹ്മാവിന്റെ ക്ഷേത്രം താപസന്നൂരിലുള്ള, അതായത് തവനൂരിലുള്ള അതായത് തവനൂരിലുള്ള ബ്രഹ്മാവിന്റെ ക്ഷേത്രമാണ്. മാഘമാസത്തിൽ ഇരുപത്തെട്ട് ദിവസമാണ് ആ യാഗം നടന്നത്. ഈ ഇരുപത്തെട്ട് ദിവസവും ഗംഗ തുടങ്ങിയ പുണ്യനദികളുടെ പ്രവാഹം ഭാരതപ്പുഴയിൽ ഉണ്ടായതായി പരശുരാമൻ തിരിച്ചറിയുകയാണ്. ഇത് ഭാരതപ്പുഴയിൽ മറ്റൊരു നദിക്കും അവകാശപ്പെടാനില്ലാത്ത സവിശേഷതയാണ്. അതുകൊണ്ട് ഈ സവിശേഷത ഉള്ള ഈ ഭാരതപ്പുഴ ഇത് മറ്റൊരു നദിക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു സവിശേഷതയാണ്. എല്ലാ മാഘമാസത്തിലും ഇരുപത്തെട്ട് ദിവസം ഗംഗ തുടങ്ങിയ സപ്തനദികളുടെ പ്രവാഹം ഈ പ്രതീചിയിലുണ്ടാകും, ഈ നദിയിലുണ്ടാകും. അതുകൊണ്ട് ഈ നദിയുടെ ഉത്സവം ആഘോഷിക്കണം എന്ന് പറഞ്ഞത് പരശുരാമനാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പരശുരാമന്റെ കാലം മുതലാണ് ഇത് ആരംഭിക്കുന്നത്. ദിവ്യപ്രബന്ധം ഉൾപ്പെടെയുള്ള സംഘകാല രചനകൾ പരിശോധിച്ചാൽ ഈ കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. മാമാങ്കം, മഹാമക മഹോത്സവം, മാഘമക മഹോത്സവം, ഇങ്ങനെ മൂന്ന് പേരുകളാണുള്ളത്. അവിടെ ഒരിക്കലും കുംഭമേള എന്ന പേര് വന്നിട്ടില്ല. മാത്രമല്ല നമുക്ക് നടത്താൻ വലിയൊരു സംഖ്യ ചെലവ് വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കണ്ടു, ഒന്ന് കൂടെ വരണം, സഹായിക്കണം എന്ന രീതിയിൽ കൈ പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊണ്ടുവന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ കുറെ ആളുകൾ ഉണ്ടായിരുന്നു, അവരെല്ലാവരും കൂടെ വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും തിരുനാവായ മാഘമക മഹോത്സവം നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോവുകയാണ്. കാരണം സുധീർ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു ടീം, എന്റെ ടീമിന്റെ കയ്യിലേക്ക് അത് വഴുതി മാറുകയാണ്. ഇവിടെ ഞാൻ മറ്റൊരു കാര്യം ആലോചിക്കുകയാണ്. ഈ വള്ളുവക്കോനാതിരിയാണ് ഈ മാമാങ്കം ഒരു നൂറ് വർഷം നടത്തിയിരുന്നത്. ഇത് സാമൂതിരി പിടിച്ചടക്കിയത്, സാമൂതിരി പിടിച്ചടക്കിയ ശേഷം രക്തപങ്കിലമായത് തിരുമനശ്ശേരി രാജാവ്, ഇതിന്റെ നേരെ തൊട്ടപ്പുറത്ത് ഗോവർദ്ധനപുരം രാജ്യം ഭരിച്ചിരുന്ന തിരുമനശ്ശേരി രാജാവിന്റെ നമ്പൂതിരി സൈന്യം വന്ന് വള്ളുവനാട് രാജാവിനെ വധിച്ചതിന് ശേഷമാണ് ഈ മാമാങ്കം രക്തപങ്കിലമാവുന്നത്. അതുപോലെ ഇത് നല്ല രീതിയിൽ പോവുമായിരുന്നു. അതിലിടയ്ക്കാണ് ഇങ്ങനെ ഒരു മാറ്റം വന്നത്. തുടർന്ന് കഴിഞ്ഞ വർഷം മുതൽ കൂടുതൽ നമ്മൾ തവനൂരിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. മാത്രമല്ല, തവനൂരാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. തവനൂരിലാണ് മാമാങ്കത്തിന്റെ മാഘമക മഹോത്സവത്തിന്റെ ഒരു കേന്ദ്രം. അതിനെ ജനങ്ങൾ ലോകത്തിന്റെ മുമ്പാകെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഈ സംഘാടക സമിതിയുടെ ലക്ഷ്യം. മാത്രമല്ല, രണ്ട് കരകളിലും മാമാങ്കം നടത്താൻ വേണ്ടി, ഭാരതപ്പുഴയുടെ ഉത്സവം നടത്താൻ വേണ്ടി ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ പുതിയൊരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. ആ ട്രസ്റ്റിന്റെ മാനേജിംഗ് ട്രസ്റ്റ് കൂടിയാണ് ഞാൻ. ഇപ്പൊ കുംഭമേള പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ വന്ന ഇതിൽ വരുന്ന ഒരു വൈരുദ്ധ്യം, ഒന്നാമത് ഇവിടെ കുംഭമേള എന്ന ഒരു ഉത്സവം നടക്കാൻ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഒരു പുതിയ ഒരു ടൈറ്റിലാണ് കുംഭമേള. അത് ജനങ്ങളെ കൂടുതൽ ആകർഷിക്കും എന്നത് കൊണ്ടായിരിക്കാം ഭാരതപ്പുഴയുടെ ഉത്സവത്തിന്, മാഘമക മഹോത്സവത്തിന് കുംഭമേള നടത്തും എന്ന രീതിയിൽ മഹാമണ്ഡലേശ്വർ പ്രഖ്യാപിക്കാൻ കാരണമായത്. ലക്ഷക്കണക്കിന് ആളുകൾ വരുമെന്നാണ് പറയുന്നത്. അവർ പ്രതീക്ഷിക്കുന്നത് ഒരു കോടി ആളുകളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതോടൊപ്പം ഏതാണ്ട് നാല് ട്രെയിൻ ഇതിനു വേണ്ടി സർവീസ് നടത്തും എന്നും ഒരു അനൗദ്യോഗിക വിവരമുണ്ട്. ഇവിടെ തിരുനാവായയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ റോഡുകൾ വളരെ ശുഷ്കമാണ്, ചെറുതാണ്, തിരക്കേറിയ റോഡാണ്, വീതിയില്ലാത്ത റോഡാണ്. ഇവിടെ സ്ഥലമില്ല, ഇതിനെല്ലാം സ്ഥലമില്ല. ഇതെല്ലാം നടക്കും എങ്ങനെ? അതിന് ചുരുങ്ങിയത് ഒരു വർഷം മുമ്പെങ്കിലും അതിന്റെ മുന്നൊരുക്കങ്ങൾ ഉണ്ടായിരിക്കണം. ഇവിടെ മഹാമണ്ഡലേശ്വർ ഈ കാര്യം പ്രഖ്യാപിക്കുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇത് ഈ രീതിയിൽ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി ഈ രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ഈ കമ്മിറ്റിയോട് ആലോചിച്ചില്ല, ഈ കമ്മിറ്റിയെ അറിയിച്ചില്ല, ഈ കമ്മിറ്റിയെ മഹാമണ്ഡലേശ്വർ അവഗണിച്ചുകൊണ്ടാണ് കുംഭമേള പ്രഖ്യാപിച്ചത് എന്ന ഒരു ദൗർഭാഗ്യമായ ഒരു സംഭവം കൂടി ഇതിലുണ്ട്. ഈ കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഞാൻ നേരെപ്പെടുത്തി. അരമണിക്കൂർ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ പറയുന്നത് ഞാൻ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റൊരു ചെവിയിൽ കൂടി കളയും എന്നാണ് മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി പറഞ്ഞത്. ഒരു സന്യാസി ശ്രേഷ്ഠന്റെ ഭാഗത്തു നിന്നും ഒരു ആ ഒരു സമീപനം എന്നെ ഏറ്റവും അധികം വിഷമിപ്പിച്ച, ആ മറുപടി എന്നെ വിഷമിപ്പിച്ച ഒരു സംഭവമാണ്. പറഞ്ഞു വന്നത്, ലക്ഷക്കണക്കിന് ആളുകൾ വരും. ലക്ഷക്കണക്കിന് ആളുകൾ വരുമ്പോൾ എവിടെയാണ് നിൽക്കാൻ സൗകര്യം? തിരുനാവായെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് രണ്ടായിരം പേരിലധികം ആളുകൾ നിൽക്കാൻ പറ്റില്ല. എന്നാൽ ഭാരതപ്പുഴ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമോ? അതും ബുദ്ധിമുട്ടാണ്. അവിടെ നിലവിൽ ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്, മണൽവാരൽ നിരോധനം. അതാണ് നമുക്ക് നോക്കിയാൽ കാണാം. ഭാരതപ്പുഴയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എത്രയോ കിലോമീറ്ററുകളോളം മൂന്നാൾ ഉയരത്തില് ചെങ്ങണ പുൽക്കാടുകളാണ്. ഈ പുൽക്കാടുകൾ മുഴുവൻ നീക്കം ചെയ്യണം. എന്നാലാണ് ഭാരതപ്പുഴ മണൽപ്പരപ്പിൽ ഇത്രയും ആളുകളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ മണൽപ്പരപ്പിൽ നിന്ന് ഇത് നീക്കം ചെയ്യണമെങ്കിൽ വേരോടുകൂടി ഇത് പിഴുതെടുക്കണം. ഇത് എവിടെ കൊണ്ട് ഡംപ് ചെയ്യും? ഇതെവിടെ കൊണ്ട് ഉപേക്ഷിക്കും? മാത്രമല്ല, വേരോടുകൂടി പിഴുതെടുക്കുന്ന സമയത്ത് ഇതിന്റെ കൂടെ മണൽ കൂടി ഉൾപ്പെടും. അത് ഹൈക്കോടതി വിധിക്കെതിരാവും. ഹൈക്കോടതി മണൽവാരൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ ഭാരതപ്പുഴയിൽ തന്നെ വലിയ കുഴി ഉണ്ടാക്കി ആ കുഴിയിലേക്ക് ഡംപ് ചെയ്യുമെന്നാണ്. അത് നമുക്ക് കണ്ടറിയണം. ഇതിനെല്ലാം പെർമിഷൻ കിട്ടുമോ എന്ന കാര്യം സംശയമാണ്. മറ്റൊന്ന്, ഇവർക്കൊക്കെ താമസിക്കാൻ എവിടെയാണ് സൗകര്യം? ഇവർക്ക് ദിനചര്യകൾ ചെയ്യാൻ എവിടെയാണ് സൗകര്യമുള്ളത്? ഇതിനെല്ലാം പുറമെ ഈ ഒരു കാലം എന്ന് പറയുന്നത് മാഘമാസം, മകം മകരമാസം എന്ന് പറയുന്ന മാഘമാസം എന്ന് പറയുന്നത് മലയാളത്തിൽ മകമാണ്, മകര മകരമാസമാണ്. ഭാരതപ്പുഴ വെള്ളം ഉണ്ടാവില്ല. പിന്നെ എവിടെയാ സ്നാനം ചെയ്യുക? അത് തന്നെ ഏറ്റവും വലിയ സ്നാനം ചെയ്യാനുള്ള താല്പര്യത്തോടു കൂടിയായിരിക്കും സന്യാസിമാര് വരിക. ഇവർക്ക് നിൽക്കാൻ സൗകര്യം ഉണ്ടാവില്ല, അവർക്ക് ബാത്റൂമിൽ പോകാൻ സൗകര്യം ഉണ്ടാവില്ല, ഇവർക്ക് കുളിക്കാൻ വെള്ളം പോലും ഉണ്ടാവില്ല. ഇത്രയും ക്രൗഡിനെ താങ്ങാൻ തിരുനാവായക്ക് സാധിക്കില്ല. അപ്പൊ സാധാരണ രീതിയിൽ കഴിഞ്ഞ പത്ത് വർഷം നടത്തി വരുമ്പോഴും ആർക്കും ഒരു ആക്ഷേപമില്ല, ആർക്കും ഒരു ഉത്കണ്ഠ ഇല്ലാതെ രണ്ട് ഗ്രാമങ്ങളുടെ ഡെവലപ്മെന്റ്, ഒരു ഉത്സവം നടത്തി പോവുക എന്നല്ല ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ ലക്ഷ്യം തിരുനാവായ തവനൂർ ഗ്രാമങ്ങളുടെ പൈതൃക ഗ്രാമങ്ങളുടെ ഡെവലപ്മെന്റ് ആണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ ഒരു ഒരു ഉത്സവം നടത്തി തിരിച്ചു പോവുക എന്നുള്ളതാണ്. ഇതിനപ്പുറം നമ്മുടെ സംസ്കാരത്തെ സംരക്ഷിക്കുക, രണ്ട് ഗ്രാമങ്ങളുടെ ഡെവലപ്മെന്റിനെ സംരക്ഷിക്കുക, രണ്ട് ഗ്രാമങ്ങളുടെ ഡെവലപ്മെന്റിനെ ഇത് നമ്മുടെ പൈതൃകം കൊണ്ട് ഒരു ഗ്രാമം ഡെവലപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പൊ നമ്മുടെ ഈ ഭാരതപ്പുഴയുടെ ഉത്സവം വെച്ച് തവനൂർ തിരുനാവായ ഗ്രാമങ്ങളുടെ ഡെവലപ്മെന്റ് വന്നു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ അറിയില്ലേ? ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതം തന്നെ മാറില്ലേ? വിദ്യാഭ്യാസ നിലവാരം മാറില്ലേ? അവരുടെ സാമ്പത്തിക നില മാറില്ലേ? അപ്പൊ ഇതെല്ലാമാണ് ഞങ്ങൾ കണ്ടിരുന്നത്. പക്ഷെ ഇതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഇതൊന്നുമല്ല, ഇവിടെ കുംഭമേളയാണ് ആവശ്യം എന്നാണ് മഹാമണ്ഡലേശ്വരരുടെ ഒരു താല്പര്യം. ആ താല്പര്യം എത്രത്തോളം മുന്നോട്ട് പോകും എന്ന് അറിയില്ല. ഏതായാലും നന്നായി നടക്കട്ടെ, ഒരു കുഴപ്പവുമില്ലാതെ വളരെ ഭംഗിയായിട്ട് കുംഭമേള നടക്കട്ടെ, മഹാമണ്ഡലേശ്വർ വിജയിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കാനായി എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ.
മഹാമണ്ഡലേശ്വറും നമ്മളും വിജയിക്കട്ടെ. നമ്മുടെ നാടിൻ്റെ ഖ്യാതി ലോകം മുഴുവൻ തിരിച്ചറിയട്ടെ.